തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടന്നുവരുന്ന ശതദിന ഭാരത നൃത്തോത്സവം പുരോഗമിക്കുന്നു. നൃത്തോത്സവത്തിന്റെ 71-ാം ദിനം രംഗമണ്ഡപത്തിൽ നടന്ന ചെന്നൈ അതിഥിയുടെ ഭരതനാട്യവും കുരുന്നുകളുടെ നൃത്തോത്സവവും കയ്യടി നേടി.
ദേവീഭാവത്തിലുള്ള അഭിനയം കൊണ്ട് സവിശേഷമായിരുന്നു അതിഥിയുടെ ഭരതനാട്യം. ചെന്നൈ ഗുരു പന്തണൈ നല്ലൂർ പാണ്ഡ്യന്റെ ശിഷ്യയാണ് അതിഥി. കലാമണ്ഡലം വീണപ്രകാശ്, കലാമണ്ഡലം കാർത്തിക, കലാമണ്ഡലം അഞ്ജലി സരിക, ആതിര, ഐശ്വര്യ എന്നിവർ ചെയ്ത മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവയും ഒന്നിനൊന്നു മികച്ചതായി. ഗുരു തൃപ്പൂണിത്തുറ സുധാ മനോജിന്റെ ശിഷ്യരായ കുരുന്നുകൾ അവതരിപ്പിച്ച നർത്തന ഗണപതിയും സ്വാതികൃതിയായ ക്ഷീരസാഗര ശയനയും വിഷ്ണുമായ സ്വാമി മംഗളവും ഉത്സവത്തിന് മാറ്റുകൂട്ടി. നടുവാങ്കം സുധാ മനോജ്, ബിജീഷ് കൃഷ്ണ, പൂജാ ജഗൻ, അഞ്ജലി സുകുമാരൻ എന്നിവർ വായ്പാട്ടിലും എരമല്ലൂർ ബിജോയ്, യദുകൃഷ്ണൻ എന്നിവർ വയലിനിലും കോട്ടയം മനോജ് കുമാർ മൃദംഗത്തിലും ഗൗതം പുല്ലാങ്കുഴലിലും തൃപ്പൂണിത്തുറ ഹരി യദുകൃഷ്ണ ഇടയ്ക്കയിലും പക്കം വായിച്ചു. കലാപ്രതിഭകൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ പൊന്നാടയും പ്രശസ്തിപത്രവും ശില്പവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.